ചെറുവത്തൂർ ശ്രീ KAMBIKATHMADAM ഇരുവരും മൂവരും കുന്നിന് താഴത്ത് ലോകർ സംഘം മൂവാണ്ട് തിറ മഹോത്സവം മെയ് 4 മുതൽ 7 വരെ നടക്കും. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വിപുലമായ കലാസാംസ്കാരിക പരിപാടികളോടെയാണ് ഇത്തവണയും ചെറുവത്തൂർ ശ്രീ KAMBIKATHMADAM ഇരുവരും മൂവരും കുന്നിന് താഴത്ത് ലോകർ സംഘം മൂവാണ്ട് തിറമഹോത്സവം കൊണ്ടാടുന്നത്. മെയ് 4-ന് ഉച്ചയ്ക്ക് കൊടിയിലപിടിയോടെ തിറമഹോത്സവത്തിന് തുടക്കമാകും. വൈകുന്നേരം മുതൽ കന്നിക്കുരുമകൻ, ഊർപ്പഴശ്ശി, വേട്ടക്കുരുമകൻ തെയ്യങ്ങളുടെ വെള്ളാട്ടം നടക്കും. 7 മണി മുതൽ ഓട്ടൻതുള്ളൽ, പഞ്ചവാദ്യം, സാംസ്കാരിക സമ്മേളനം എന്നിവ അരങ്ങേറും. സംസ്കൃത സാഹിത്യാചാര്യൻ രമേശ് കൈതപ്രം സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
ഈ വൈരജാതീശ്വരന്റെ തിറകണ്ട് സായുജ്യമടയുക എന്നുള്ളതാണ് ചെറുവത്തൂർ ദേശത്തെ ജാതി ഭേദമന്യേ, മതഭേദമന്യേ എല്ലാവരുടെയും കാത്തിരിപ്പിന്. കളിയാട്ട മഹോത്സവത്തോടൊപ്പം വിവിധ കലാപരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
മെയ് 5-ന് കന്നിക്കുരുമകൻ, ഊർപ്പഴശ്ശി, വേട്ടക്കുരുമകൻ തെയ്യങ്ങളുടെ തിറയും വെള്ളാട്ടവും ഉണ്ടാകും. വൈരജാതൻ ഈശ്വരന്റെ തിടങ്ങലും അരങ്ങിലെത്തും. രാത്രി 12 മണിയോടെ മാഞ്ഞാളമ്മയുടെ പുറപ്പാട് നടക്കും. മെയ് 6-ന് ഊർപ്പഴശ്ശി, വേട്ടക്കുരുമകൻ തെയ്യങ്ങളുടെ തിറയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് മയ്യിച്ച വെങ്ങാട്ട് ശ്രീ വയൽക്കര ഭഗവതി ക്ഷേത്രം, കീഴ്മാല മൂരിക്കാനം ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് വർണ്ണശബളമായ കാഴ്ചാവരവ് നടക്കും. മെയ് 7-ന് തിറമഹോത്സവത്തിന്റെ സമാപന സുദിനത്തിൽ രാവിലെ 4 മണി മുതൽ ഊർപ്പഴശ്ശി, വേട്ടക്കുരുമകൻ തെയ്യങ്ങളുടെ തിറയ്ക്ക് ശേഷം വൈകുന്നേരം 5 മണിക്ക് ഉദയങ്ങാനത്ത് ഭഗവതി അരങ്ങിലെത്തി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയും. കാടങ്കോട് നെല്ലിക്കാൽ ശ്രീ പുന്നക്കൽ ഭഗവതി ക്ഷേത്രം വക മീൻഗോവ കാഴ്ചാവരവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ ലോകർ സംഘം president P Sunilkumar, secretary K V Jayakrishnan, Prakashan Valliyot, E Sumanesh, Mohanan Ponnan Kukkini, Mahesh Cherutta എന്നിവർ സംബന്ധിച്ചു. News bureau, Cheruvathur.